Hi all, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് lecturer in electronics engineering, അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ആ ഒരു മോഡ്യൂളിൽ നിന്ന് വരുന്ന ഒരു ഒന്ന് രണ്ട് ടോപ്പിക്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ബി ടെക് ലെവലിൽ പഠിച്ചിട്ടുള്ള സിഗ്നൽസ് ആൻഡ് സിസ്റ്റം, ആ ഒരു സബ്ജക്റ്റിനകത്ത് നമ്മൾ അതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പഠിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ മോഡ്യൂൾ വണ്ണിൽ പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് എലിമെൻ്ററി സിഗ്നൽസ്, അതുപോലെ തന്നെ ക്ലാസിഫിക്കേഷൻ ഓഫ് സിഗ്നൽസ്. അതുപോലെ തന്നെ നമ്മളത് ഡിജിറ്റൽ സിഗ്നൽ പ്രോസസ്സിങ്ങിലും അത് വീണ്ടും അത് കവർ ചെയ്യുന്നുണ്ട്, ഈ ഒരു എലിമെൻ്ററി സിഗ്നൽസ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണത്. അപ്പോൾ നമുക്ക് എന്താണ് ഒരു സിഗ്നൽ എന്ന് ആദ്യം നോക്കാം. നമുക്ക് ഒരു സിഗ്നൽ എന്താണെന്ന് നമുക്കറിയാം. അതായത് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഉള്ള ഒരു കണ്ടന്റിനെയാണ്, ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ സിഗ്നൽ എന്ന് വിളിക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് ഞാനിവിടെ ഒരു സൈൻ വേവ് വരയ്ക്കുവാണെങ്കിൽ നമുക്കറിയാം, ഇതിൻ്റെ എക്സ്പ്രഷൻ നമുക്ക് എഴുതാൻ അറിയാം. X of t equal to A sine omega t plus phi. അപ്പോൾ ഇതാണ് അതിൻ്റെ മാത്തമെറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിനൊരു ആംപ്ലിറ്റ്യൂഡ് ഉണ്ട്, ഇതിനൊരു ഫ്രീക്വൻസി ഉണ്ട്, ഒരു ഫേസ് ഉണ്ട്. അപ്പോൾ കുറേ ഇൻഫർമേഷൻ അടങ്ങിയിട്ടുള്ള ഒരു കമ്പോണൻ്റ് ആണ് ഈ സിഗ്നൽ എന്ന് പറയുന്നത്. അപ്പോൾ സിഗ്നലിനെ നമുക്ക് ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം: it is a representation of information that varies over time or space and is used to convey data. അതിന് നമ്മൾ എക്സാമ്പിളായിട്ട് പറയുന്നതാണ് വോൾട്ടേജ് സിഗ്നൽ അല്ലെങ്കിൽ കറണ്ട് സിഗ്നൽ. നമ്മൾ ഈ പറഞ്ഞ സൈനുസോയിഡൽ അല്ലെങ്കിൽ ഒരു കൊസൈൻ സിഗ്നൽ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഒരു സിഗ്നൽ എക്സാമ്പിളാണ്. സൗണ്ട് സിഗ്നൽ. അപ്പോൾ അതെല്ലാം എന്താണ്? സിഗ്നൽ. ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് ഒരു സിഗ്നലിൽ പറയാം. അപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ ഉള്ള ഒരു കണ്ടന്റിനെയാണ് നമ്മൾ സിഗ്നൽ എന്ന് പറയുന്നത്. നമുക്ക് ജനറലി നമ്മൾ സിഗ്നൽസിനെ കണ്ടിന്യൂസ് ടൈം അല്ലെങ്കിൽ ഡിസ്ക്രീറ്റ് ടൈം, ഇങ്ങനെ രണ്ട് രീതിയിലാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ വരച്ചതൊരു കണ്ടിന്യൂസ് ടൈമാണ്, ഇപ്പോൾ വരച്ചൊരു സൈൻ വേവ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു ഒരു കണ്ടിന്യൂസ് വേവ് വരയ്ക്കുവാണ്. ഇത് എക്സ് ഓഫ് ടി എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് വേവ് സിഗ്നലാണ്, ഒരു എക്സാമ്പിളാണ്. കാരണം ഇതിൻ്റെ എല്ലാ ടൈമിൻ്റെ എല്ലാ വാല്യൂസിലും നമുക്ക് ഇവിടെ ഒരു ഒരു ആംപ്ലിറ്റ്യൂഡ് ഉണ്ടെന്ന് പറയാം, അല്ലേ? എക്സ് ഓഫ് ടിക്ക് എല്ലാ വാല്യൂസും അല്ലെങ്കിൽ ടിയുടെ എല്ലാ വാല്യൂസിനും എക്സ് ഓഫ് ടിക്ക് ഒരു വാല്യൂ ഉണ്ട്. So x of t is defined for all values of t. X of t is defined for all values of t.
ടിയുടെ എല്ലാ വാല്യൂസും എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ഒരു ഗ്രാഫ് ഇവിടെ പ്ലോട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനെയാണ് കണ്ടിന്യൂസ് വേവ് എന്ന് പറയുന്നത്. ഇനി ഒരു കണ്ടിന്യൂസ് ടൈം സിഗ്നൽ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ഒരു വേവ് ഫോം ആണിത്, അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ടൈം സിഗ്നൽ ആണ് ഈ വരച്ചേക്കുന്നത്. ഇനി ഡിസ്ക്രീറ്റ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ഇതിനെ നമ്മൾ സാമ്പിൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ സീറോയിലൊരു സാമ്പിൾ വരച്ചു വൺ, then വണ്ണിലൊരു സാമ്പിൾ വരച്ചു, അതിൻ്റെ വാല്യൂ മൈനസ് വൺ ആണ്. Then again minus വണ്ണിലൊരു സാമ്പിൾ വരച്ചു, അതിൻ്റെ വാല്യൂ ത്രീ ആണ്. Then ടൂവിലൊരെണ്ണം വരച്ചു, അതിൻ്റെ വാല്യൂ അഗെയിൻ വൺ ആണ്. Then ത്രീയിൽ ഞാനൊരു ക്രോസ് ഇട്ടു, അതിൻ്റെ മീനിങ് അതിൻ്റെ വാല്യൂ സീറോ ആണ്. അപ്പോൾ ഇത് ഒരു ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽ ആണ്. അപ്പം ഡിസ്ക്രീറ്റ് ടൈമിനെ നമ്മളിങ്ങനെ എക്സ് ഓഫ് എൻ വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ആ എൻ എന്ന് പറയുന്നത്, ഈ ഒരു ആക്സസ് ആണ് എൻ. അപ്പം എക്സ് ഓഫ് എൻ എന്ന് പറയുന്നത് എന്താണ്? It is defined for discrete values. എല്ലാ വാല്യൂസും എൻ എൽ എന്നിൻ്റെ എല്ലാ വാല്യൂസും നമ്മളിവിടെ കൺസിഡർ ചെയ്തിട്ടില്ല. സീറോയിലൊരു വാല്യൂ ഉണ്ട്, പക്ഷെ അതിനുശേഷം അടുത്ത വണ്ണാണ് ഞാൻ എടുത്തേക്കുന്നത്, പിന്നെ ടു ആണ്. സീറോയ്ക്കും വണ്ണിനും ഇടയ്ക്കുള്ള വാല്യൂസ് സീറോ ആണ്, നമ്മളത് കൺസിഡർ ചെയ്തിട്ടില്ല. So discrete means it is defined for discrete values of n. So ഇതാണ് ഒരു കണ്ടിന്യൂസും ഡിസ്ക്രീറ്റും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതിനെ നമുക്ക് കണ്ടിന്യൂസ് എന്ന് വിളിക്കാം, ഇതിനെ നമുക്ക് ഡിസ്ക്രീറ്റ് എന്നും വിളിക്കാം. സോ ഇതാണ് ബേസിക് ആയിട്ട് നമ്മൾ ഒരു സിഗ്നലിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് കൂടാതെ നമുക്ക് ക്ലാസിഫിക്കേഷൻ ഓഫ് സിഗ്നൽസ് പഠിക്കാനുണ്ട്. ഒരു സിഗ്നലിനെ നമ്മൾ ബേസിക്കലി ക്ലാസിഫൈ ചെയ്യുന്നത് കണ്ടിന്യൂസ് ടൈമായിട്ടും ഡിസ്ക്രീറ്റ് ടൈമായിട്ടുമാണ്. അപ്പോൾ അതിന് ഒരു എക്സാമ്പിളാണ് ഞാനിപ്പം പറഞ്ഞത്. ഇനി നമുക്ക് നമ്മൾ പറഞ്ഞു പല ആപ്ലിക്കേഷൻസിനും നമ്മളൊരു ഒരു സിസ്റ്റത്തിനൊക്കെ ഒരു നമ്മളൊരു ഇൻപുട്ടായിട്ടൊക്കെ കൊടുക്കുന്ന ഒരു ബേസിക് ആയിട്ടുള്ള സിഗ്നലാണ്. നമ്മൾ നെറ്റ്വർക്ക് എന്നൊക്കെ പറയുന്ന സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നെറ്റ്വർക്ക് തിയറിയിലൊക്കെ നമ്മൾ ഈ ഒരു സിഗ്നൽ എന്ന് പറയുന്ന എലമെൻ്ററി സിഗ്നൽ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പഠിച്ചിട്ടുണ്ട്. ഈവൻ നമ്മൾ മാത്സിലൊക്കെ സംടൈംസ് ചില മാത്സിൽ മാത്തമാറ്റിക്സിൽ നമ്മൾ ഈ ഒരു എലമെൻ്ററി സിഗ്നൽസിൻ്റെ കൺസെപ്റ്റ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ബേസിക് ആയിട്ട് വരുന്ന സിഗ്നൽസിനെയാണ് ഈ എലമെൻ്ററി സിഗ്നൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരു എക്സാമ്പിളാണ് യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് സിഗ്നൽസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. നമുക്ക് ഒരുപാട് സിഗ്നൽസ് അറിയാം എലമെൻ്ററി സിഗ്നൽസ് ആയിട്ട്. അതിൽ ഞാൻ ഇവിടെ എക്സാമ്പിളായിട്ട് എടുത്തേക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എടുത്തേക്കുന്ന first elementary signal unit step signal ആണ്. നമ്മൾ അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് യു ഓഫ് ടി വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസും ഡിസ്ക്രീറ്റും ഇതിൻ്റെ വരയ്ക്കും. അപ്പോൾ ഒരു continuous time unit step signal ഞാൻ വരയ്ക്കുവാണ്. അതിനെ നമ്മൾ മാത്തമാറ്റിക്കലി റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: U of t equal to one for t greater than or equal to zero and equal to zero for t less than zero. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു കണ്ടിന്യൂസ് ടൈം സിഗ്നൽ വരയ്ക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ യു ഓഫ് ടി, ഇതാണ് പ്ലോട്ട് ചെയ്യാൻ പോകുന്നത് and with respect to t. അപ്പോൾ യു ഓഫ് ടിയുടെ വാല്യൂ സീറോ മുതൽ അങ്ങ് ഇൻഫിനിറ്റി വരെ അതിൻ്റെ വാല്യൂ വൺ ആണ്.
Greater than or equal to zero. സീറോയിൽ വൺ ആണ്, അങ്ങ് ഇൻഫിനിറ്റി വരെ. It is defined for all values of t from zero. സീറോയിൽ നിന്നും അങ്ങ് ഇൻഫിനിറ്റി വരെയുള്ള എല്ലാ വാല്യൂസിലും അതിൻ്റെ വാല്യൂ വൺ ആണ്. ടി ലെസ് ദാൻ സീറോയിൽ അതിൻ്റെ വാല്യൂ സീറോ ആണ്. അപ്പോൾ ഇത് സീറോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു സ്റ്റെപ്പ് വേവ് ഫോം ഇവിടെ കിട്ടിയിരിക്കുന്നത്. സീറോ മുതൽ അത് വണ്ണും ആണ്. അപ്പോൾ ഇതൊരു സ്റ്റെപ്പാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് വേവ് ഫോം ആയതുകൊണ്ടാണ് ഇതിൻ്റെ പേര് ഇങ്ങനെ സ്റ്റെപ്പ് സിഗ്നൽ എന്ന് വിളിക്കുന്നത്. യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ വിളിക്കാൻ കാരണം അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് വൺ ആണ്. അപ്പോൾ അത് എ വെച്ച് ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ വെറും സ്റ്റെപ്പ് സിഗ്നൽ നമുക്ക് പറയാം. അത് ആംപ്ലിറ്റ്യൂഡ് വൺ കൂടി ആയതുകൊണ്ടാണ് നമ്മൾ യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു continuous time step signal. Then നമുക്കൊരു ഡിസ്ക്രീറ്റ് ടൈം സിഗ്നൽ വരച്ച് നോക്കാം. അതിനെ നമ്മൾ യു ഓഫ് എൻ എന്നാണ് വിളിക്കുന്നത്. നമ്മളെല്ലാം കണ്ടിന്യൂസും ഡിസ്ക്രീറ്റും പഠിക്കാറുണ്ട്. അപ്പോൾ അതിൽ u of n equal to one for n greater than equal to zero. ഇവിടെ നമ്മൾ ആ ഒരു ആക്സിസിനെ നമ്മൾ പറഞ്ഞു, ടൈം ആക്സിസിനെ നമ്മൾ എൻ വെച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. And this is equal to zero for n less than zero. അപ്പോൾ നമുക്കത് വരച്ച് നോക്കാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഡിസ്ക്രീറ്റിന് ഞാനിവിടെ സീറോയിൽ അതിൻ്റെ വാല്യൂ വൺ ആണ്, then one അതിൻ്റെ വാല്യൂ വൺ ആണ്, ടൂവിൽ വൺ ആണ്, then etcetera അങ്ങ് ഇൻഫിനിറ്റി വരെ അതിൻ്റെ വാല്യൂ, അങ്ങ് എന്നിൻ്റെ എല്ലാ വാല്യൂസും സീറോ മുതൽ അങ്ങ് ഇൻഫിനിറ്റി വരെയുള്ള വാല്യൂസിലൊക്കെ അത് വൺ ആണ്. നമ്മളത് വരയ്ക്കുമ്പോൾ ഇങ്ങനെ ഡിസ്ക്രീറ്റ് ആയിട്ട് വേണം വരയ്ക്കാൻ. ഇതാണ് യു ഓഫ് എൻ. അത് യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നൽ ഡിസ്ക്രീറ്റിൻ്റെ കേസിൽ, ഇത് കണ്ടിന്യൂസിൻ്റെ കേസിൽ. ഇപ്പോൾ ഇതാണ് നമ്മുടെ first signal u of t. Then നമുക്ക് സെക്കൻഡ് സിഗ്നലിലോട്ട് വരാം. റാമ്പ് സിഗ്നൽ നമ്മളത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ആർ ഓഫ് ടി വെച്ചിട്ടാണ്. അപ്പോൾ ആർ ഓഫ് ടിയും വരും, ഇവിടെ ആർ ഓഫ് എന്നും വരും. ഡിസ്ക്രീറ്റിൻ്റെ കേസിൽ ആർ ഓഫ് ടി നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് r of t is equal to t for t greater than or equal to zero. നേരത്തെ വൺ ആയിരുന്നെങ്കിൽ ഇവിടെ ടി ആണ്, and equal to zero for t less than zero. ശരിക്കും ഞാൻ ഇവിടെ യു ഓഫ് ടി ഒന്ന് ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ആർ ഓഫ് ടി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വരച്ചു നോക്കാം. R of t equal to t for t greater than or equal to zero. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഒരു ലീനിയർ ഗ്രാഫ് ആയിരിക്കും. ഇതാണ് ആർ ഓഫ് ടി കിട്ടുന്നത് വിത്ത് റെസ്പെക്ട് ടു ടി. കാരണം ഇവിടെ നമ്മൾ സീറോയിൽ ഇവിടെ സീറോ കൊടുത്ത് നോക്കി, സീറോയിൽ ആർ ഓഫ് സീറോ എത്ര ആയിരിക്കും? സീറോ. വൺ കൊടുത്താൽ എത്ര ആയിരിക്കും? വൺ. അതായത് സീറോയിൽ അതിൻ്റെ വാല്യൂ സീറോ, വൺ കൊടുത്താൽ അതിൻ്റെ വാല്യൂ വൺ ആയിരിക്കും. Then tick to കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം കിട്ടുന്ന അതിൻ്റെ ആർ ഓഫ് ടുവിൻ്റെ വാല്യൂ ടു ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ പ്രൊപ്പോർഷണലായിട്ടാണ് പോകുന്നത്. സീറോ കൊടുത്താൽ സീറോ, വൺ കൊടുത്താൽ വൺ, ടു കൊടുത്താൽ ടു, ത്രീ കൊടുത്താൽ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന പോയിന്റുകളെല്ലാം കൂടെ എടുത്ത് വരയ്ക്കുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ലീനിയർ ഗ്രാഫ് ആയിരിക്കും കിട്ടുന്നത്. ഇതാണ് നമ്മുടെ യൂണിറ്റ് റാമ്പ് സിഗ്നൽ. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഡിസ്ക്രീറ്റിൻ്റെ വരയ്ക്കാം.
ഡിസ്ക്രീറ്റിൻ്റെ കേസിൽ ആർ ഓഫ് എൻ എന്നാണ് എഴുതുന്നത്. R of n equal to n for n greater than or equal to zero and equal to zero for n less than zero. ഇതാണ് നമ്മുടെ കണ്ടീഷൻ. Then ഇത് ഡിസ്ക്രീറ്റ് ആയിട്ട് വരച്ചാൽ മതി. ഡിസ്ക്രീറ്റ് ആയിട്ട് വരയ്ക്കുമ്പോൾ എന്നിൽ വേണം വരയ്ക്കാൻ. സീറോയിൽ അതിൻ്റെ വാല്യൂ സീറോ, ഞാൻ ഇപ്പോൾ ഒരു ക്രോസ് ഇട്ടു. Then വണ്ണിൽ ആ സാമ്പിൾ, ഫസ്റ്റ് സാമ്പിൾ, ഇതിനൊരു സാമ്പിൾ എന്നാണ് വിളിക്കുന്നത്, ഇതിനെ നമുക്ക് വൺ എന്ന് എഴുതാം. Then ടൂവിൽ അതിൻ്റെ വാല്യൂ ടു ആണ്, ടൂവിൽ അതിൻ്റെ വാല്യൂ ടു ആണ്. Then ത്രീയിൽ ത്രീ ആണ്, അങ്ങനെ എക്സെട്ര. അപ്പോൾ ഇത് റാമ്പ് സിഗ്നലാണ്. ഡിസ്ക്രീറ്റ് ആയിട്ട് വരച്ചാൽ അത് ഡിസ്ക്രീറ്റ് ടൈമിലുള്ള റാമ്പ് സിഗ്നൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ റെപ്രസെൻറ്റേഷൻ. ഇവിടെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട മറ്റു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് ആർ ഓഫ് ടി എനിക്ക് കിട്ടിയത് യു ഓഫ് ടിയെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോഴാണ്. വൺ ഡി ടി, അതാണ് ടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ച് നമുക്ക് ഡിഫറൻഷിയേഷനിലും പറയാം, u of t is equal to d by d t of r of t എന്നും പറയാം. അപ്പോൾ അങ്ങനെ ആ റിലേഷൻ കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിനകത്തുനിന്ന് നമുക്ക് ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ എലിമെൻ്ററി സിഗ്നൽസ് എന്നുള്ളൊരു കാര്യം എന്ത് വേണമെങ്കിലും നമുക്ക് ആ എലിമെൻ്ററി സിഗ്നൽസിനെ കുറിച്ച് ചോദിക്കാം. സോ പാരാബോളിക് സിഗ്നൽ വളരെ എളുപ്പമാണ്. പി ഓഫ് ടി വെച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നേരത്തെ ടി കിട്ടി, അതിനെ ഒന്നും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്താൽ മതി. അതായത് t square by two for t greater than or equal to zero and equal to zero for t less than zero. അപ്പം ജസ്റ്റ് ടിയെ ഒന്നുകൂടി ഇൻ്റഗ്രേറ്റ് ചെയ്താൽ മതി. അപ്പോൾ പി ഓഫ് ടി നമുക്കിങ്ങനെ എഴുതാം, P of t is equal to integral of r of t d t. അല്ലെങ്കിൽ തിരിച്ച് ഡിഫറൻഷിയേഷൻ രീതിയിൽ എഴുതാം, r of t equal to d by d t of P of t എന്ന് എഴുതാം. സോ അങ്ങനെയും നമുക്ക് എഴുതാം. സോ ഇവിടെ അത് വരയ്ക്കുവാണെങ്കിൽ നമുക്കിങ്ങനൊരു പാരാബോളിക് ഗ്രാഫായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഗ്രാഫായിരിക്കും വരുന്നത്. കാരണം ഇവിടെ സീറോ കൊടുക്കുമ്പോൾ സീറോ വരും, വൺ കൊടുക്കുമ്പോൾ എനിക്ക് വൺ ബൈ ടു ആണ് വരുന്നത്. അപ്പോൾ പ്രൊപ്പോർഷണൽ അല്ല, കുറച്ചിങ്ങനെ ഒരു ഒരു പരാബോള ഷേപ്പിലാണ് അത് പോകുന്നത്. സോ ഇതാണ് പാരാബോളിക് സിഗ്നൽ എന്ന് പറയുന്നത്. അധികം അങ്ങനെ ചോദിക്കാറില്ല, അതൊരു അപ്പം അത് അറിഞ്ഞിരിക്കണം, അത് എലിമെൻ്ററി സിഗ്നലാണ്. ഇതേപോലെ തന്നെ നമുക്ക് ഡിസ്ക്രീറ്റിൻ്റെ എഴുതാം. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് എഴുതാവുന്നേ ഉള്ളൂ. P of n is equal to n square by two. ഞാനെല്ലാം വരയ്ക്കുന്നില്ല, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാവുന്നേ ഉള്ളൂ ഓരോന്നിൻ്റെ അറിയാമെങ്കിൽ. സോ ഇതാണ് കണ്ടീഷൻ ഫോർ ഡിസ്ക്രീറ്റിൻ്റെ കേസിൽ. സോ ഇതാണ് പാരാബോളിക് സിഗ്നൽ. Then ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിഗ്നലാണ് യൂണിറ്റ് ഇമ്പൾസ് സിഗ്നൽ. അപ്പോൾ ഇതിനെ നമുക്ക് കണ്ടിന്യൂസിൻ്റെ കേസിൽ ഡെൽ ഓഫ് ടി വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഇതിൻ്റെ ഡെഫൻ ഡെഫിനിഷൻ ഇങ്ങനെയാണ്. It is defined as it is defined as integral minus infinity to infinity del of t d t equal to one. അപ്പോൾ ഇതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്, അപ്പോൾ ആ ഇക്വേഷൻ കുറച്ചുകൂടെ ക്ലിയർ ആവും. ഇതാണ് നമ്മുടെ അതിൻ്റെ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് ഡെൽ ഓഫ് ടിയുടെ. ഇത് സീറോ, ഇത് ടി.
അപ്പോൾ ഈ ഒരു സിഗ്നൽ നോക്കുക, ഇതാണ് എൻ്റെ റെപ്രസെൻറ്റേഷൻ. സീറോയിൽ അതിൻ്റെ വാല്യൂ ഇൻഫൈനൈറ്റ് ആണ്, ബാക്കിയുള്ള സമയമെല്ലാം അതിൻ്റെ വാല്യൂ സീറോ ആണ്. അപ്പോൾ ഇത് ഇത് അതിൻ്റെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ്. ഇൻറ്റഗ്രൽ, അതായത് ഇതിൻ്റെ ഏരിയ വൺ ആയിരിക്കും. Integral minus infinity to infinity del of t d t എന്ന് പറഞ്ഞാൽ ഏരിയ ഓഫ് the curve ആണ്. So area is unity at t equal to zero. So area is unity. So ഇതാണ് ഇതിൻ്റെ ഏരിയ. ഏരിയ നമ്മൾ അതാണ് minus infinity to infinity del of t d t equal to one at t equal to zero. അടുത്ത കണ്ടീഷൻ എന്ന് പറയുന്നത് del of t equal to zero at t not equal to zero. Zero അല്ലാത്ത കേസിലെല്ലാം ഡെൽ ഓഫ് ടിയുടെ വാല്യൂ സീറോ ആണ്. സോ ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇവിടുത്തെ condition, unit impulse signal del of t കണ്ടിന്യൂസിൻ്റെ കേസിൽ. ഇനി ഡിസ്ക്രീറ്റിൻ്റെ കേസിലാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിഗ്നലാണിത്. ആർ ഓഫ് ടിയും യു ഓഫ് ടിയും ഡെൽ ഓഫ് ടിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഡെൽ ഓഫ് എൻ ഡിസ്ക്രീറ്റിൻ്റെ കേസിൽ അത് നമുക്ക് ഡയറക്റ്റ്ലി റെപ്രസെൻറ്റ് ചെയ്യാം. Del of n equal to one for n equal to zero, equal to zero for n not equal to zero. അതായത് നമുക്ക് സീറോയിൽ അത് ഈസി ആയിട്ട് അങ്ങ് വരയ്ക്കാം. ഇതാണ് സീറോയിൽ അതിൻ്റെ വാല്യൂ വൺ ആയിരിക്കും. ഇതാണ് ഡെൽ ഓഫ് എൻ. ബാക്കിയുള്ള സമയം അത് സീറോ ആയിരിക്കും. Then ഇത് കൂടാതെ ഇതിൻ്റെ പ്രോപ്പർട്ടീസ് ഉണ്ട്, അത് പഠിക്കണം. അതൊക്കെ നമ്മൾ ലൈവ് സെഷൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പം നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പഠിക്കാം. ഇതിൻ്റെ പ്രോപ്പർട്ടീസ് പഠിക്കാനുണ്ട്, അതൊക്കെ കാര്യമായിട്ട് പറയാനുണ്ട്. അതിൻ്റെ പ്രോബ്ലംസ്, അത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ചോദിക്കാം. ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ del of t del of minus tick equal ആയിരിക്കും. സോ അങ്ങനെ കുറേ പ്രോപ്പർട്ടി ഉണ്ട്. ഡെൽ ഓഫ് എ ടി എന്താണ്, അങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് നമുക്ക് പഠിക്കാനുണ്ട്. ഇതുമായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. അതൊക്കെ നമുക്ക് പഠിക്കാൻ ഇമ്പൾസ് സിഗ്നലിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഒബ്ജക്റ്റീവായിട്ട് ചോദിക്കാം. സിമ്പിൾ പ്രോബ്ലംസ് ഒക്കെ അതിനകത്തുനിന്ന് വരാം. അപ്പോൾ അതൊക്കെ ഇമ്പൾസ് സിഗ്നൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിഗ്നലാണ്, എലിമെൻ്ററി സിഗ്നലാണ്. അതിനടുത്ത സിഗ്നൽ എന്ന് പറയുന്നത് എക്സ്പോണൻഷ്യൽ സിഗ്നലാണ്. നമ്മൾ അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് x of t is equal to a e raise to a t. ഇതാണ് അതിൻ്റെ റെപ്രസെൻറ്റേഷൻ. അപ്പോൾ എ സീറോ കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു കോൺസ്റ്റൻറ്റ് സിഗ്നൽ ആയിരിക്കും കിട്ടുന്നത്. എ സീറോ എന്ന് പറഞ്ഞാൽ നമുക്ക് എ എന്നല്ലേ കിട്ടുന്നത്. അപ്പോൾ എല്ലാ ടൈമിൻ്റെ എല്ലാ വാല്യൂവിലും അത് എ തന്നെ ആയിട്ട് നിൽക്കും. ഇത് case one, that is a equal to zero. അടുത്ത എ നെഗറ്റീവ് ആണെങ്കിൽ, എ ലെസ് ദാൻ സീറോ ആണെങ്കിൽ e raise to minus a t എന്നാണ് എക്സ് ഓഫ് ടി കിട്ടുന്നത്. അപ്പോൾ a e raise to minus a t എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പോണൻഷ്യലി ഡിക്രീസിങ് കർവ് ആയിരിക്കും. ഇത് എ ആയിരിക്കും, ഇതാണ് x of t. Then a greater than zero എന്ന് പറയുമ്പോൾ അത് എക്സ്പോണൻഷ്യലി ഇൻക്രീസിങ് കർവായിരിക്കും. എയിൽ നിന്നും എക്സ്പോണൻഷ്യലി ഇൻക്രീസ് ചെയ്ത് പോകുന്നൊരു കർവായിരിക്കും. ഇതാണ് എക്സ്പോണൻഷ്യൽ കർവിൻ്റെ പല പല കേസസ് ആയിട്ട് ഞാൻ കാണിച്ചേക്കുന്നതേ ഉള്ളൂ. അതും ഒരു എലിമെൻ്ററി സിഗ്നലാണ്. നേരത്തെ പറഞ്ഞതൊക്കെയാണ് മെയിൻ സിഗ്നൽ. ഇത് കൂടാതെ നമുക്കറിയാം സിനുസോയിഡൽ സിഗ്നൽ ഉണ്ട്. അത് വളരെ എളുപ്പമുള്ളൊരു സിഗ്നലാണ്, നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് സൈൻ കൊസൈൻ വേവ്സ്. ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ A sine omega t plus phi. So ഇതാണ് ഒരു സിനുസോയിഡൽ സിഗ്നൽ. ഇതൊരു എലിമെൻ്ററി സിഗ്നലാണ്, നമുക്കറിയാം, അത് പ്ലോട്ട് ചെയ്യാനും നമുക്കറിയാം. Then rectangular pulse signal, ഇത് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു ഫങ്ഷൻ റെക്റ്റാങ്കുലർ പൾസ്, ഇതും minus T by two to T by two നമുക്ക് ഇതിനെ നമുക്ക് ഒരു എ വെച്ചിട്ട് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. സോ ഇത് ഇതൊരു റെക്റ്റാങ്കുലർ പൾസാണ്. So minus T by two to T by two അതിൻ്റെ വാല്യൂ എ ആണ്. Then ഇത് കൂടാതെ ട്രയാങ്കുലർ പൾസ് ഉണ്ട്, ട്രയാങ്കുലർ സിഗ്നൽ. ട്രയാങ്കുലർ സിഗ്നൽസിനെ നമുക്കിങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം. So minus T by two to T by two, അതിൻ്റെ വാല്യൂ ഞാനിവിടെ വൺ ആയിട്ട് എടുക്കുവാണ്. സോ ഇതും നമുക്ക് ഒരു എലിമെൻ്ററി സിഗ്നലാണ്. ഇതിനും എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇതിന് രണ്ടിൻ്റെയും സ്ലോപ്പ് ലൈൻ ഇക്വേഷനൊക്കെ എടുത്തിട്ട് നമുക്ക് അത് ഡിറൈവ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. One minus mod T by T. So ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ നമുക്കതിന് ഒപ്റ്റെയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള എലിമെൻ്ററി സിഗ്നൽസ് ആണ്. Then signum function അല്ലെങ്കിൽ സിഗ്നം സിഗ്നൽ. സോ നമ്മളതിനെ S G N of T എന്നാണ്, ഇതൊക്കെ പഠിച്ചു വെക്കേണ്ടതാണ്. എസ് ജി എൻ ഓഫ് ടിയുടെ വാല്യൂ വൺ ആണ് for t greater than zero and is equal to zero for t equal to zero and is equal to minus one for t less than zero. So ഇത് ഒരു സിഗ്നം ഫംഗ്ഷൻ ആണ്. നമ്മൾ ഇത് ഇങ്ങനെയാണ് വരയ്ക്കുന്നത്, വണ്ണ്, ഇത് മൈനസ് വൺ. ഇതാണ് S G N of T, signum function എന്ന് പറയും. ഓക്കെ, രണ്ട് യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നലിൻ്റെ ഒരു സമ്മേഷനായിട്ട് നമുക്ക് എഴുതാം. ഒരു ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് സ്റ്റെപ്പ് സിഗ്നലും ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള യു ഓഫ് ടിയുടെ ടേംസിൽ നമുക്കതിനെ എഴുതാം. Then sinc signal. Sinc സിഗ്നലൊക്കെ നമ്മൾ മാത്സ് മാത്സിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. സിങ്ക് ഫംഗ്ഷൻ, അതായത് സൈൻ പൈ തീറ്റ അല്ലെങ്കിൽ sine pi t by pi t, ഈ ഫോമിൽ വരുന്ന സിഗ്നൽസ് ആണ് നമ്മുടെ സിങ്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ വരയ്ക്കത്തില്ലേ, ഒരു വലിയൊരു സൈൻ വേവും കുറേ കുഞ്ഞ് സൈൻ വേവ്സും വെച്ചിട്ട് നമ്മൾ വരയ്ക്കുന്നതാണ് sinc function, sinc t. So ഇതും ഒരു എലമെൻ്ററി സിഗ്നലാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിഗ്നൽസ് ആണ്. ഞാനിവിടെ ഒരുപാട് സിഗ്നൽസ് ഉണ്ട്, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിഗ്നൽസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Then ഇത് കൂടാതെ നമുക്ക് സിഗ്നൽസിൻ്റെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഇത് വളരെ ഡീറ്റെയിൽഡായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ അതിൻ്റെ ജസ്റ്റ് എന്താണെന്നുള്ളതേ ജസ്റ്റ് ഇവിടെ പറയുന്നുള്ളൂ. ചെറിയ ചെറിയ പ്രോബ്ലംസ്, ഇത് പെട്ടെന്ന് പീരിയോഡിക് ആണോ പീരിയോഡിക് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാനുള്ളതൊക്കെ ചിലപ്പം ചോദിക്കാം. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് ബേസിക്കായിട്ട് വരുന്ന സിഗ്നൽസ് ആണ്. അതിൽ ഒരെണ്ണം പീരിയോഡിക് ആൻഡ് അപ്പീരിയോഡിക് സിഗ്നൽ. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം. Periodic and aperiodic, even and odd, energy and power, causal and non causal. അപ്പോൾ നമുക്ക് ആദ്യം പീരിയോഡിക് സിഗ്നൽ എന്താണെന്ന് നോക്കാം. ഒരു സിഗ്നൽ പീരിയോഡിക് എന്ന് പറയുന്നത് a signal is said to be a signal. ഇപ്പം ഞാൻ ഡിസ്ക്രീറ്റ് വെച്ച് പറയുവാണ്, a signal x of t is said to be periodic. അപ്പം അതിനെ പീരിയോഡിക് എന്ന് നമ്മൾ പറയുന്നത് if x of t equal to x of t plus t. ഒരു ടി ടൈം പീരീഡ് കഴിഞ്ഞ് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പറയാം that is periodic. ഇപ്പോൾ ഇതാണ് പീരിയോഡിസിറ്റിയുടെ കണ്ടീഷൻ. ഇവിടെ ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ടു പൈ ബൈ ഒമേഗയാണ്. T time period, fundamental time period എന്ന് പറയും. ടൈം പീരീഡ് കണ്ടുപിടിക്കുന്ന ഫോർമുല ഇതാണ്. ടൈം പീരീഡ് കണ്ടുപിടിക്കുന്ന ഫണ്ടമെന്റൽ ടൈം പീരീഡ് കണ്ടുപിടിക്കുന്ന two pi by omega, omega ഫ്രീക്വൻസിയാണ്. സോ ഇങ്ങനെ നമുക്ക് പീരിയോഡിക് സിഗ്നലിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാം. ഡിസ്ക്രീറ്റിൻ്റെ കേസിൽ വരുമ്പോൾ നമുക്ക് എൻ ആണ് ഉപയോഗിക്കുന്നത്. ഫണ്ടമെന്റൽ ടൈം പീരീഡ് നമ്മൾ കണ്ടിന്യൂസിൻ്റെ കേസിൽ, ഡിസ്ക്രീറ്റിൻ്റെ കേസിൽ എൻ ആണ്. N is equal to two pi by omega into ഒരു എം എന്നും കൂടെ വരും. എം എന്ന് പറയുന്നത് ഒരു ലീസ്റ്റ് പോസിറ്റീവ് ഇൻറ്റിജർ ആണ്. Least positive integer such that n is least positive integer. എന്നിൻ്റെ വാല്യൂ ഒരു ലീസ്റ്റ് പോസിറ്റീവ് ഇൻറ്റിജർ ആവുന്ന രീതിയിൽ നമുക്ക് എമ്മിൻ്റെ വാല്യൂ കൊടുത്തു കൊടുക്കാം. അപ്പോൾ ഇതാണ് എം. അപ്പോൾ അതൊക്കെ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് എന്താണെന്നുള്ളത് പിടികിട്ടും. അപ്പോൾ ബേസിക് ഡെഫിനിഷൻ ഇതാണ്. ഇങ്ങനെ അല്ലാതെ വരുന്ന സിഗ്നൽസിനെ നമ്മൾ അപ്പീരിയോഡിക് സിഗ്നൽ എന്നാണ് വിളിക്കുന്നത്. Then അടുത്തത് ഈവൻ ആൻഡ് ഓഡ് സിഗ്നൽ. അത് വളരെ എളുപ്പമുള്ള നമുക്കറിയാവുന്ന സൈൻ കൊസൈൻ ഒക്കെ നമ്മൾ എക്സാമ്പിളായിട്ട് പഠിച്ചിട്ടുള്ള സിഗ്നലാണ് ഈവൻ ആൻഡ് ഓഡ്. അപ്പോൾ ഒരു സിഗ്നൽ ഈവൻ എന്ന് വിളിക്കുന്നത്, ഈവൻ സിഗ്നൽ എന്ന് വിളിക്കുന്നത് എപ്പോഴാണ്? അതിൻ്റെ ടൈം റിവേഴ്സ് ചെയ്യുന്നത്, അതായത് എക്സ് ഓഫ് മൈനസ് ടി എന്ന് പറയുന്നത് എക്സ് ഓഫ് ടിക്ക് ഈക്വൽ ആവുമ്പോഴാണ് അത് ഈവൻ ആവുന്നത്. ഇനി ഓഡ് എന്ന് പറയുന്നത് എപ്പോഴാണ്? ഓഡ് സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഈ ടൈം റിവേഴ്സ് ചെയ്യുന്ന വാല്യൂ മൈനസ് എക്സ് ഓഫ് ടിക്ക് വരുന്നത്, മൈനസ് എക്സ് ഓഫ് ടി ആയിട്ട് കിട്ടുവാണെങ്കിൽ അത് ഓഡ് സിഗ്നലാണ്. നമുക്ക് എക്സാമ്പിൾ, ഈവൻ എക്സാമ്പിളായി.
പറയുന്നത് sine sine theta. Sine theta എന്ന് പറയുമെങ്കിൽ സൈൻ ടി, സൈൻ ടി എന്ന് പറയുന്ന ഒരു ഈവൻ സിഗ്നലാണ്. കാരണം സൈൻ ഓഫ് മൈനസ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈൻ അല്ല, കോസ് ആണ്, കോസ് സിഗ്നൽ. സൈൻ എന്ന് പറയുന്നത് ഓഡ് സിഗ്നലാണ്. So even signal example cos t ആണ്. അതായത് കോസ് ഓഫ് മൈനസ് ടി എന്ന് പറഞ്ഞാൽ എന്താണ്? കോസ് തീറ്റ ആണ്. അപ്പോൾ അത് ഈവൻ ആണ്. സിമിലർലി ഓഡ് സിഗ്നൽ എക്സാമ്പിൾ ആണ് sine t. Sine of minus t എന്ന് പറഞ്ഞാൽ മൈനസ് സൈൻ ടി ആണ്. So that is an odd signal. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡെഫിനിഷൻസ്. Then അടുത്തത് ഈവൻ ഓഡുണ്ട്. Then അടുത്തത് energy and power signals. Energy and power signals. അപ്പോൾ നമ്മളൊരു സിഗ്നലിൻ്റെ എനർജി കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയാണ്: integral minus infinity to infinity. ഒരു സിഗ്നൽ എക്സ് ഓഫ് ടി തന്നു കഴിഞ്ഞാൽ അതിൻ്റെ എനർജി കണ്ടുപിടിക്കുന്നതിൻ്റെ ഫോർമുലയാണിത്. ഇനി അതുപോലെ തന്നെ പവർ കണ്ടുപിടിക്കുന്നതിനൊരു ഫോർമുലയുണ്ട്. ലിമിറ്റ് ടി എന്ന് പറയുന്ന ഒരു ടൈം പീരീഡ് ആണ്. T tends to infinity one by two T integral minus T to T mod of X of T the whole square D T. അപ്പോൾ ഇങ്ങനെ എനർജി ഇത് കണ്ടിന്യൂസിൻ്റെ കേസിൽ, ഇനി ഡിസ്ക്രീറ്റിൻ്റെ കേസിലാണെങ്കിൽ E is equal to integration വരും, സമ്മേഷൻ വരും. അവിടുത്തെ വേരിയബിൾ എൻ ആയതുകൊണ്ട് minus infinity to infinity mod of X of n the whole square. ഇവിടെ ഡി ടിയിലാണ്, ഇവിടെ എൻ ആണ് വേരി ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇപ്പം വളരെ സിമിലർ ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. ഒന്ന് ഇന്റഗ്രേഷൻ ആണെങ്കിൽ ഇവിടെ സമ്മേഷൻ ആണ്. അതുപോലെ പവറും സിമിലർ ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. ഇവിടെ ഫണ്ടമെന്റൽ ടൈം പീരീഡ് ടി വെച്ചിട്ടാണെങ്കിൽ ഇവിടെ എൻ വെച്ചിട്ടാണ്. N tends to infinity one by two n അല്ല, ടു ടിക്ക് വരും ടു എൻ അല്ല, ടു എൻ പ്ലസ് വൺ വരും. അതേപോലെ ഇന്റഗ്രേഷന് പകരം സമ്മേഷൻ, അവിടെ എൻ വേരി ചെയ്യുന്നത് മൈനസ് എൻ മുതൽ എൻ വരെയാണ്, mod of X of n the whole square. അപ്പോൾ വളരെ സിമിലർ ആയിട്ടുള്ള ഇക്വേഷനാണ് കണ്ടിന്യൂസിനും ഡിസ്ക്രീറ്റിനും. അപ്പോൾ ഇത് ഞാൻ കണ്ടിന്യൂസിന് ഉപയോഗിക്കുന്ന ഇക്വേഷൻസ് ആണ്, കണ്ടിന്യൂസ് ടൈം സിഗ്നലിനും. ഇത് ഞാൻ ഡിസ്ക്രീറ്റ് ടൈം സിഗ്നലിൽ ഉപയോഗിക്കുന്ന ഇക്വേഷൻസ് ആണ്. ഇനി ഒരു സിഗ്നൽ എനർജി ആവുന്ന എപ്പോഴാണ്? Energy, if energy value is finite, energy value ഫൈനൈറ്റും power value zero ആണെങ്കിൽ ആ സിഗ്നൽ എനർജി സിഗ്നലാണ്. ഇതാണ് ശരിക്കും definition. If energy value is a finite, അതായത് ഒരു വണ്ണോ വൺ ബൈ ടു ഒക്കെ കിട്ടുവാണെങ്കിൽ പവർ സീറോയും കിട്ടുവാണെങ്കിൽ അത് എനർജി സിഗ്നലാണ്. അതേപോലെ തന്നെ പവർ വാല്യൂ ഫൈനൈറ്റും എനർജി വാല്യൂ ഇൻഫിനിറ്റിയും കിട്ടുവാണെങ്കിൽ that is power signal. So ഇതാണ് എനർജി സിഗ്നലിൻ്റെയും, if power is finite and energy and power is zero ഇവിടെ. സോ ഇത് എനർജി സിഗ്നലിൻ്റെ ഡെഫിനിഷൻ, ഇത് പവർ സിഗ്നലിൻ്റെ ഡെഫിനിഷൻ. ഇത് രണ്ടുമാണ് ഇതിനകത്ത് പഠിക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് വലിയ പ്രോബ്ലംസ് ഒന്നും ചോദിക്കില്ല, കാരണം ഇൻ്റഗ്രേഷനും സമ്മേഷനും ഒക്കെ യൂസ് ചെയ്യണം. അപ്പോൾ ഡെഫിനിഷൻ പഠിക്കണം. എനർജി ഫൈനൈറ്റും പവർ സീറോ ആണെങ്കിൽ, അത് ഡിസ്ക്രീറ്റ് ആണെങ്കിലും കണ്ടിന്യൂസ് ആണെങ്കിലും ഇതാണ് അതിൻ്റെ ഡെഫിനിഷൻ. Then നമുക്കിനി അടുത്ത സിഗ്നലിലേക്ക് പോവാം, causal and non causal signal. ഇത് ഞാൻ കണ്ടിന്യൂസ് വെച്ച് പറയുവാണ്, എല്ലാത്തിനും ഡിസ്ക്രീറ്റ് വരുന്നു നമ്മൾ പറഞ്ഞു. ഡിഫറൻസ് ഉള്ളിടത്ത് മാത്രമേ ഞാൻ ഡിസ്ക്രീറ്റിൻ്റെ പറയുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടിന്യൂസും ഡിസ്ക്രീറ്റിലും ടി യു എന്നിൻ്റെയും ഒരു ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് if X of ടിയുടെ വാല്യൂ സീറോ ആണ്, ടി ലെസ് ദാൻ സീറോ, അങ്ങനാണെങ്കിൽ ആ സിഗ്നലിനെ നമുക്ക് കോസൽ എന്ന് വിളിക്കാം. എക്സ് ഓഫ് ടിയുടെ വാല്യൂ, അതായത് എക്സ് ഓഫ് ടി എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് ടൈം സിഗ്നലിൻ്റെ വാല്യൂ സീറോ ആണ്, ടി ലെസ് ദാൻ സീറോ എങ്കിൽ അതാണ് കോസൽ സിഗ്നൽ. അതേപോലെ തന്നെ if X of ടിയുടെ value not equal to zero for t less than zero, അതിനെ നമ്മൾ നോൺ കോസൽ എന്ന് വിളിക്കും. Then if X of ടിയുടെ വാല്യൂ സീറോ ആണ് for t greater than zero, അതിനെ നമ്മൾ ആൻറ്റി കോസൽ എന്ന് വിളിക്കും. സോ ഇങ്ങനെയാണ് causal, non causal and anti causal. അപ്പം ഈ ടൈപ്പ് സിഗ്നൽസും ഉണ്ട്, causal and non causal signals. അപ്പോൾ ഇതാണ് മെയിനായിട്ട് വരുന്ന ക്ലാസിഫിക്കേഷൻ ഓഫ് സിഗ്നൽസ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഇക്വേഷനൊക്കെ വെച്ചിട്ടുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, പി എസ് സിക്ക് ചെയ്യാൻ പറ്റുന്ന ചില സിമ്പിളായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ എലമെൻ്ററി സിഗ്നൽസ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള എലമെൻ്ററി സിഗ്നൽസ്, പ്രത്യേകിച്ചും U of T, R of T and L of T വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് സിഗ്നൽസ് ആണ്. അതിൽ ഇമ്പൾസ് ഫംഗ്ഷൻ നല്ല ഒരു സിഗ്നലാണ്, ചോദ്യങ്ങളൊക്കെ ചോദിക്കാവുന്ന ഒരു സിഗ്നലാണ്, നമ്മൾ പരീക്ഷയ്ക്ക് കണ്ടിട്ടുള്ളൊരു ഏരിയ ആണ് യൂണിറ്റ് ഇമ്പൾസ് സിഗ്നൽ. Then അതുപോലെ തന്നെ ഏതൊക്കെയാണ് type of signals, causal non കോസലിൻ്റെയൊക്കെ definitions ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം ഈ ഒരു ടോപ്പിക്കിൽ നിന്ന്. കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ വളരെ ബേസിക്കായിട്ട് വരുന്ന ഒരു ഏരിയ ആണ് സിഗ്നൽ എന്ന് പറയുന്നത്. ഇതിനകത്ത് തന്നെ ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ഡിജിറ്റൽ സിഗ്നൽ പ്രോസസ്സിംഗ് ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് സിഗ്നൽസിൻ്റെ ബേസിക് കാര്യങ്ങൾ. Okay, thank you.